അപ്പൊ എന്താണ് ഈ ഒരു തിരക്കിൽ നിങ്ങൾക്ക് പറയാനുള്ളത് മോഹൻലാൽ ഫാൻസ് എന്നുള്ള രീതിയിൽ?
അല്ല, ഭയങ്കര സന്തോഷം. കാരണം ഈ ഓൺലൈൻ കാലത്ത് പോലും ഇത്രയധികം ആളുകൾ റിസർവേഷൻ ചെയ്യാൻ വേണ്ടി രാഗം തിയേറ്ററിൽ വന്നിരിക്കുന്നു. പഴയ പോലെ വീണ്ടും ഭയങ്കര ക്രൗഡോട് കൂടിയിട്ട് ലാൽ സാറിൻ്റെ ഒരു സിനിമ വരാൻ പോവാണ് മാർച്ച് ഇരുപത്തി ഏഴാം തീയതി empuran. ഭയങ്കര ഒരു പ്രതീക്ഷയിലാണ് ഞങ്ങളെല്ലാവരും കാത്തിരിക്കുന്നത്.
ഇതിന് തൊട്ട് മുന്നേ ഇങ്ങനെ ഒരു കാഴ്ച കണ്ടത് പുലിമുരുകനിലാണ്.
പുലിമുരുകൻ, ലാൽ സാറിന്റെ ഒടിയൻ, മരക്കാരനൊക്കെ ഇതേ ക്രൗഡ് തന്നെയായിരുന്നു. ആദ്യ ദിവസം തന്നെ ഉണ്ടായിരുന്നു നമുക്ക് ഭയങ്കര ക്രൗഡ് തന്നെയായിരുന്നു.
ഈ ഒരു ഗേറ്റ് തുറക്കുന്ന സിസ്റ്റം ഉണ്ടായിരുന്നു പുലിമുരുകനിലായിരുന്നു.
പുലിമുരുകന് രാംദാസിൽ ആ അന്നുണ്ടായില്ല, ഓൺലൈൻ ഇല്ല.
അപ്പൊ അന്ന് ഓൺലൈൻ ബുക്കിംഗ് ഉണ്ടായിരുന്നില്ല.
ഓൺലൈൻ ഉണ്ടായിട്ടാണ് ഞാൻ പറയുന്നത് ഇത്രയധികം തിരക്ക് വരുന്നത് ലാൽ സാറിൻ്റെ ഒരു സിനിമയ്ക്ക് മാത്രമാണ് ഇത്രയും ക്രൗഡ് വരുന്നത്.
ഈ ഒരു ഹൈപ്പ് എത്രത്തോളം സിനിമേനെ സഹായിക്കുക അല്ലെങ്കിൽ
അല്ല, സിനിമ വലിയൊരു ഓപ്പണിങ് കിട്ടുന്നുള്ളത് ഉറപ്പായല്ലോ. ആദ്യത്തെ ഒരാഴ്ച എനിക്ക് തോന്നുന്നത് തൃശ്ശൂർ രാഗമൊക്കെ ആദ്യത്തെ ഒരു നാലഞ്ച് ദിവസത്തേക്ക് തന്നെ ഇന്നത്തോടുകൂടി തന്നെ ഫുള്ളായി പോകുന്നാണ് വിചാരിക്കുന്നത്. അതുപോലെ തന്നെ തൃശ്ശൂർ ടൗണിലെ എല്ലാ തിയേറ്ററിലും empuran തന്നെയാണ് കളിക്കുന്നത്. എല്ലായിടത്തും ആദ്യത്തെ ഒരു നാല് ദിവസം ഈ പടം ഫുള്ളായിരിക്കും ഫുള്ളായിരിക്കും.
അപ്പൊ അതിനൊക്കെ നിയന്ത്രിക്കാൻ നിങ്ങള് മോഹൻലാൽ ഫാൻസ്
അല്ല, നമ്മളുണ്ട്. നമ്മൾ ലാൽ സാറിൻ്റെ ഒരു സിനിമ ഇറങ്ങുമ്പോൾ അത് മാറണ വരെ നമ്മൾ തിയേറ്ററിൽ ഉണ്ടാവും. അത് വർഷങ്ങളായിട്ട് അങ്ങനെ തന്നെയാണ്. ലാലേട്ടൻ്റെ സിനിമ നമ്മൾ ആറാം തമ്പുരാൻ കാണാൻ പോണ തുടങ്ങിയ കാലം തൊട്ടും ലാൽ സാറിൻ്റെ ഒരു സിനിമ ഇറങ്ങി കഴിഞ്ഞാൽ മാറണ വരെ ആ തിയേറ്ററിൽ അതിനോടൊപ്പം നമ്മളുണ്ടാവും.
empuran റിലീസിന് കുറെ ഇഷ്യൂസ് ഉണ്ടായി. ഈ പറയുന്ന ലൈക്ക് ആയാലും കുറെ
ആ അല്ലെ, അത് പ്രശ്നങ്ങൾ, അത് ഭയങ്കര ടെൻഷനായിരുന്നു ആ ഒരു സമയത്ത്. നമുക്ക് ആ പടം വരുമോ വരില്ലേ എന്നുള്ള ടെൻഷൻ. പിന്നെ കൃത്യമായിട്ട് ആന്റണി ചേട്ടാ അതിന്റെ പിന്നിൽ നിന്ന് പണിയെടുത്ത് മാർച്ച് ഇരുപത്തി ഏഴാം തീയതി നമ്മൾ പറഞ്ഞ ഡേറ്റിൽ തന്നെ ആ സിനിമ കൊണ്ടുവരാണ്. അതിന് സന്തോഷം. അതിനൊരു റിസൾട്ട് ഈ സിനിമ കിട്ടും, നമുക്ക് ഉറപ്പാണ്. നമ്മൾ വിചാരിക്കുന്ന ഒരു ഇൻഡസ്ട്രി ഹിറ്റ് തന്നെ ഈ സിനിമ വരും തന്നെയാണ് പ്രതീക്ഷ.
ഇപ്പൊ ഫസ്റ്റ് ഡേ കളക്ഷൻ ആയാലും
ഫസ്റ്റ് ഡേ കളക്ഷൻ ഇത് ടോപ്പായിരിക്കും.
അപ്പൊ മൊത്തത്തിൽ പടം ഹിറ്റ്.
ആ അടിപൊളിയാവും. ഈ വന്ന് കേരളത്തിൽ നിന്ന് മാത്രം നൂറ് കോടി രൂപ കളക്ഷൻ ഈ സിനിമ പോസിറ്റീവ് ആണെങ്കിൽ നമ്മൾ പിടിക്കും, ഉറപ്പാണ്.
ലാലേട്ടന്റെ പടം ഒന്ന് പോസിറ്റീവ് അടിച്ചാ പിന്നെ കേരള ജനം.
പോസിറ്റീവ് അടിച്ചു കഴിഞ്ഞാൽ അത് നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ. നമ്മൾ തിരക്ക് ഇപ്പൊ തന്നെ കണ്ടില്ലേ ഈ ഒരു സിനിമ ഇപ്പൊ റിസർവേഷൻ കണ്ടു, അതിന് പോസിറ്റീവ് വന്നു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നത് ആദ്യത്തെ ഒരാഴ്ചയിൽ തന്നെ ലാൽ സാറിനെ സ്നേഹിക്കുന്നവർ ഒരു പത്ത് തവണ അല്ലെങ്കിൽ ഏഴ് തവണ ഈ സിനിമ കാണും. അതിന് വലിയ വിജയങ്ങൾ സംഭവിക്കുന്നതിന് ലാലേട്ടന്റെ സിനിമ പോസിറ്റീവ് വന്നു കഴിഞ്ഞാൽ നമ്മുടെ ആരാധകർ ഒരാഴ്ചയിൽ തന്നെ ഒരു അഞ്ചെട്ട് തവണ സിനിമ കാണും.
ട്രെയിലറിൽ എങ്ങനെയാണ് കണ്ടത്? ട്രെയിലറിലുള്ള ഒരു
ട്രെയിലർ ഗംഭീരായില്ലേ? ഗംഭീരായിട്ടല്ലേ പൃഥ്വിരാജ് അതിൻ്റെ ഒരു മേക്കിങ് അതൊരു രക്ഷയില്ല, ഗംഭീരായിട്ടാണ്. എന്നാ ലാൽ സാറിനെ കൃത്യമായിട്ട് എന്താണെന്ന് മനസ്സിലാക്കി ചെയ്യുന്ന ഒരു സംവിധായകനാണ് പൃഥ്വിരാജ്. ലാൽ സാറിനെ എങ്ങനെ ഉപയോഗിക്കണം, എങ്ങനെ കയ്യടി കിട്ടും കാര്യം കൃത്യമായിട്ട് ഇത് കടുത്ത ആരാധകൻ കൂടിയിട്ടാണ് രാജു. അതിപ്പോ നമുക്ക് ഈ തിയേറ്ററിൽ നമ്മൾ empuran കാണുമ്പോൾ മനസ്സിലാവും അത് കൃത്യമായിട്ട് ലാൽ സാറിനെ പ്ലേസ് ചെയ്യും. അതിൽ നമ്മൾ കയ്യടി വരുന്ന ഒരു ആഘോഷം തന്നെയായിരിക്കും സിനിമ, അതിൽ സംശയമില്ല.
തൃശ്ശൂർ ജില്ലയിൽ ഫാൻസൊക്കെ ഒരു ടിക്കറ്റ് പോലും കിട്ടാല്ലെന്നാ കേക്കണേ.
അല്ല, ടിക്കറ്റുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ റിസർവ് ഫാൻസ് ഷോ എന്ന് പറഞ്ഞിട്ട് നമ്മൾ അനൗൺസ് ചെയ്യേണ്ട ആവശ്യം വന്നില്ല. അതിന് മുമ്പ് തന്നെ ഒരു നാലഞ്ച് സ്ക്രീനുകൾ ജോസ്, രാംദാസ്, രാഗം, ദീപ, ഫണ്ണ് ഇതൊക്കെ ഫുള്ളായിരുന്നു. അപ്പൊ നമ്മള് ശാന്തി ആമ്പല്ലൂർ കൂടി നമ്മൾ ഇപ്പൊ അതിന് ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാർ ഒരുപാട് പേര് വിളിച്ചാൽ ആമ്പല്ലൂർ ശാന്തിയും കൂടി എടുത്തിട്ട് അതിന് ടിക്കറ്റ് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്.
ചരിത്രം വിജയമാവുന്നുള്ള ഉറപ്പാണ്.
ചരിത്രം തന്നെയാണ്, അതിൽ സംശയമില്ല. ലാലേട്ടൻ ഒരു സമയം, ലാലേട്ടൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിനയ് ഫോർട്ട് പറഞ്ഞ പോലെ ഒരു മുപ്പത് വയസ്സിനുള്ളിൽ ലാലേട്ടൻ ചെയ്തു വെച്ചിട്ടുള്ള സിനിമകൾ എന്ന് പറഞ്ഞാൽ അത്ര ഭീകരമായിട്ടുള്ള ഐറ്റങ്ങളാണ് ചെയ്തു വെച്ചിട്ടുള്ളത്. ലാലേട്ടൻ്റെ ഒരു ഫാൻ ബേസ്, അത് സിനിമയുടെ പരാജയമൊന്നും ഒരു പ്രശ്നമല്ല. ലാൽ സാറിൻ്റെ ഒരു സിനിമ ഒരു നല്ലൊരു ഹൈപ്പോട് കൂടി വരാണെങ്കിൽ ജനം തിയേറ്ററിലേക്ക് ഇടിച്ച് കയറും. അപ്പോൾ അതിൻ്റെ തെളിവാണ് ഇപ്പോൾ എമ്പുരാനിൽ നമ്മൾ കാണുന്നത്.
അപ്പൊ ഗംഭീര വിജയമാവട്ടെ അല്ലേ?
ഗംഭീര വിജയമാവട്ടെ മലയാള സിനിമയ്ക്ക്. തിയേറ്ററുകാർക്ക് തന്നെ ഒരു ഉണർവായല്ലോ. എല്ലാ തിയേറ്ററിലും ഇപ്പോൾ ഇപ്പോൾ സിനിമയ്ക്ക് വന്ന് തിയേറ്ററിലൊക്കെ അടച്ചിട്ട് കാണാം. എല്ലാ തിയേറ്ററും ഹൗസുകളോട് കൂടി വീണ്ടും തുടങ്ങാൻ പോവാണ് ലാലേട്ടൻ്റെ എമ്പുരാനിലൂടെ. സന്തോഷം, ഗംഭീര ഹിറ്റ് ലാലേട്ടനോട് വരും, സംശയമില്ല.
മലയാള സിനിമയ്ക്ക് ഒരു ഗംഭീര ഹിറ്റ് ആവട്ടെ.
ഓക്കെ.